ഭയങ്കര ചൂടനാണ്.
അതെ അതെ.
അല്ലേ?
നിന്റെ ചൂട് നീ അറിയാൻ പോകുന്നേ ഉള്ളൂ.
ആ,
ആർക്കാ?
ചൂട് വേണോ നിനക്ക്?
ആ.
തരാം, അടുത്തേക്കോ.
നീ ചിലതൊക്കെ ചിലതൊക്കെ മാറ്റി
ശാന്തി ദിനേശ് നിന്നെ എൻ്റെ കൈ കിട്ടിയാൽ നിന്നെ അടിക്കുമോന്ന്.
ആരാ?
ആരെ അടിക്കോന്നോ?
ഈ ശാന്തി ദിനേശ് എന്തൊരു അസുഖമാണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പുള്ളിയല്ല, അത് ഫേക്കാണ്.
ഫേക്ക്. അയാൾ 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 പറഞ്ഞു, അയാൾ
ഫേക്ക് ആണെങ്കിലും ഒരാളെ തല്ലാനുള്ള അവകാശം ആർക്കും ഇല്ല.
നിനക്ക് ഒരു മിനിറ്റ്. അത് ശാന്തിവിള ദിനേശാന്നല്ലേ പറഞ്ഞേ?
എന്നിട്ട് അടിക്കാൻ പോവാ, ഞങ്ങളെ ഞങ്ങളെ അടിക്കാൻ പോവാ.
ഏ?
അല്ല പിന്നെ നമുക്ക് ഒന്ന് കണ്ടു നമുക്ക് കണ്ടുകൂട്ടാ.
ശാന്തിവിള ദിനേശ് ആദിവാസിക്ക് നിക്ക് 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അനന്തപുരത്തിലേക്കല്ല, കൊച്ചിയിലേക്കല്ല, ലുലുമാളിലേക്ക് പോവാ. അതാ അടിക്കാൻ വന്നത്.
നീ ച- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശാന്തിവിള ദിനേശാന്നല്ലേ പറഞ്ഞേ?
ഇയാൾക്ക് വേറെ പണിയില്ല. ശാന്തി ദിനേശിനാ നാൽപ്പത് വർഷമായിട്ട് ആകെ ഒരു പടം ഉണ്ടാക്കിയുള്ളൂ.
അല്ലല്ല, നിക്ക്. പുള്ളി എത്ര പടം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അസോസിയേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു. ഏതൊക്കെ പടങ്ങളാന്ന് ഒരു രണ്ടെണ്ണം പറയാം.
ക്ലാസിക് പടം ഇറങ്ങിയിരിക്കണ ഏതാ ബംഗ്ലാവ് രാമദ.
ഒരു പടം മാത്രമേ ചെയ്തിട്ടുള്ളൂ പുള്ളി. ഒരു പടവും ചെയ്യുന്നത് എങ്ങനെയാ?
അല്ല, അത് പുള്ളി ഡയറക്റ്റ് ചെയ്ത പടം. ഞാൻ ചോദിക്കണത് പുള്ളി, അല്ലല്ല, ഞാൻ ചോദിക്കണത് ഇപ്പൊ
അതല്ല, അതിനു മുമ്പ് കുറെ വർഷമായിട്ട് പുള്ളി അല്ലേ?
ലൈവ് സ്ട്രീം ചെയ്ത് പൈസ ഉണ്ടാക്കാൻ ആർക്കും പറ്റും.
ഇതിപ്പോ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞ വ്യക്തിയാണല്ലോ.
നമ്മളതൊന്നും ചിന്തിക്കാത്തതുകൊണ്ടാ.
കാരണം പുള്ളിയുടെ കോണ്ടാക്ട് എൻ്റെ ഉണ്ട്.
നമ്മള് അല്ലാണ്ട് പ്രോഗ്രാംസിന് പൈസ കിട്ടുന്നുണ്ട്.
പുള്ളിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സംസാരിക്കാനുമുണ്ട്.
ആ, അതെ.
ഏഹ് അപ്പൊ ഞാൻ ചോദിക്കണത് ഇപ്പൊ ഈ ശാ-
ഈ ശാന്തിയിലെ ലെവൽ ഇത്രയേ ഉള്ളൂ.
ആ
നമ്മളെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അല്ലല്ല, ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ.
ഏതതെ
പുള്ളി അങ്ങനൊക്കെ പറയും, പുള്ളി പാവം മനുഷ്യൻ.
ഇപ്പൊ ഈ അക്കൗ ഇപ്പൊ ഏത് അക്കൗണ്ടിൽ നിന്നാണ് വന്നത്? ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നല്ലേ?
ഡയറക്ടറാ.
അങ്ങനെ പുള്ളി എത്ര പടങ്ങൾ ചെയ്തിട്ടുണ്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും ശാന്തിവിളയാണോന്നുള്ളത്.
എന്തോ നടന്മാരെ പറ്റി കുറ്റം പറയണ്ട പുള്ളി. അതൊക്കെ ആൾക്കാര് കണ്ടോളി കഴിഞ്ഞാൽ പോകുന്നുള്ളൂ.
പുള്ളിക്കിപ്പോൾ ആകെ കാശ് വരുന്നത് യൂട്യൂബിൽ നിന്നാണ്, വേറെ വരുമാനമില്ല.
കുറ്റം പറഞ്ഞിട്ടല്ലേ? കുറ്റം പറയുന്ന ആർക്കാ ഉണ്ടാക്കണം? സീക്രട്ടായിട്ട് ഉണ്ടാക്കുന്നത്.
എല്ലാവരും ഉണ്ടാക്കുന്നു, നീ മാത്രമല്ല.
അല്ല, അതിപ്പോ യു- എടാ, ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ യൂട്യൂബ് മേഖല അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓൺലൈൻ മേഖലയിൽ റീച്ചിന് വേണ്ടി ആര്
അല്ല അല്ല, കുറ്റം പറയുന്ന വീഡിയോ ഒക്കെ റീച്ച് അല്ലേ?
ശാന്തിയില എവിടെ പോയി? വരും ശാന്തിയില.
കാര്യങ്ങൾ എത്ര പേര് ചെയ്യുന്നുണ്ട്
ശാന്തിയില മെസ്സേജ് കാണില്ലല്ലോ.
കൃത്യം. അതാ ഞാൻ പറഞ്ഞേ, അതൊന്നും ശാന്തിവിളയൊന്നുമല്ല.
ഈ ബ്രൈറ്റ് എന്താ മീശ പഠിക്കാൻ കാരണം അത് പറയും.
ഒരു ചേഞ്ച്.
അതെ.
അപ്പം ഇഷ്ടപ്പെട്ടു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ മീശയുള്ള ആൾക്കാർ മാത്രമേ ആണുങ്ങളായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടോ?
ആ, അതെ.
ആരാ എനിക്ക് മീശ ഉണ്ട്.
അങ്ങനെ ആ, നിനക്ക് മീശ ഉണ്ടായിട്ട് എന്തായാലും അതെ.
ശാന്തി ഗണേശൻ പേടിച്ചിട്ട് പോയാ?
ഏ?
ശാന്തി ഗണേശനെ കാണില്ലല്ലോ.
ആണിന്റെ പൗരുഷം മീശയിലല്ല, അവന്റെ പ്രവൃത്തിയിലാ കാണിക്കേണ്ടത്, മനസ്സിലായോ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ
ശാന്തി ഗണേശ് അവിടെ പോയി?
ഏ
പല ആളുകളും മീശയില്ലാത്തവരാണ്.
ശാന്തി ഗണേശനെ കാണില്ലല്ലോ.
ഏ, അതാണ് അതാണ്.
മീശയിലൊന്നും ഒരു കാര്യമില്ല കുഞ്ഞെ.
ഇപ്പൊ മല ഇപ്പൊ മലയാള സിനിമ നിർത്താൻ പോകുന്നൊക്കെ പറയുന്നുണ്ട്.
നീ ധൈര്യം ഉണ്ടെങ്കിൽ വാ.
അതൊക്കെ വെറും തട്ടിപ്പാ.
അത് നടക്കത്തില്ല.
അതൊന്നും നടക്കൂലടാ.
കാരണം മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ആർക്കും നിരോധിക്കാൻ പറ്റില്ല. ഇപ്പൊ തിയേറ്ററിൽ തിയേറ്ററിൽ വേണമെങ്കിൽ ആൾക്കാർക്ക് കൂട്ടാം.
എടാ, മലയാള സിനിമ എന്നല്ല, ഒരു സിനിമയും നിർത്താൻ പറ്റില്ല.
ഇപ്പൊ യൂട്യൂബ്, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു പുറത്തൊരു സ്റ്റേജ് വിളിച്ചിട്ട് ഏഹ് നാടകം വേണമെങ്കിൽ ചെയ്യാം ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ ഒരു കലാരംഗം നിരോധിക്കാൻ പറ്റത്തില്ല.
ഇല്ല, പറ്റത്തില്ല. സിനിമ വെ- എല്ലാവർക്കും സിനിമ അത്യാവശ്യം കാണുന്ന ആൾക്കാരുണ്ട്.
ഇത് കുഴപ്പമുണ്ടെങ്കിലേ സിനിമ ഇപ്പൊ സിനിമ മാത്രമല്ല.
ആൾക്കാർക്ക് ഇരിക്കുമ്പല്ലേ ഇത് തൂക്കിക്കൊണ്ട് നടന്നാ മതി. ഇടയ്ക്കൊരു വെടിയൊക്കെ വെക്കണ്ടേ?
ഏ, വട വേണ്ടോ സാറേ?
ഏ? പാവം. മിന്നേട്ടാ,
പേഴ്സണൽ ലൈഫ് ചോദിക്കണ്ട ചോദിക്കേണ്ട ആവശ്യമില്ല.
ശരിക്കും പറഞ്ഞാലേ, അല്ല ശരിക്കും പറഞ്ഞാലേ നിവിൻ പോളി ഗംഭീരം ആയിട്ട് എല്ലാവരും ഞെട്ടിച്ചു. അതേപോലെ അലൻ ജോസ് പെരേരയിൽ നിന്ന് നിങ്ങൾ അങ്ങനെ ഒരു ഞെട്ടൽ പ്രതീക്ഷിക്കുന്നുണ്ടോ പ്രേക്ഷകരടക്കം? അതായത് ഇപ്പൊ ഇങ്ങനെ ഇരിക്കെ പെരേരയുടെ വയറിനെ പറ്റിയും കുണ്ടിയെ പറ്റിയൊക്കെ ആൾക്കാർ കളിയാക്കുന്നുണ്ട്.
ഉം, ഉം,
ഏഹ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പെരേര ഇപ്പൊ ആ നമ്മളെ ആ കൂട്ടുകാരൻ ഇരിക്കുന്ന പോലെ ഒരു ക്ഷീണിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ?
ഉം.
പിന്നെ വേറെ ഞാൻ ചോദിക്കാം.
എടാ, ഞാൻ പറയണ പറയട്ടാ.
ആ നിക്ക്, ഞാനൊന്ന് പറയട്ടെ.
അങ്ങനെ അവസ്ഥ ഈ അടുത്ത കാലത്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയില്ല.
പത്ത് വിമ്പാറ് മേടിച്ചു കൊടുത്താലോ തൂറ്റൽ പിടിച്ച് ഒരാഴ്ച എടുക്കും ക്ഷീണിച്ചോളൂ.
കാരണം അവന് സ്വയം ചിന്തിക്കാൻ അതിനെക്കുറിച്ച് സമയമില്ല. ഏ പിന്നെ പുള്ളി
അണ്ണനെ കാണണ്ടേ?
ഞാൻ വന്നോളാം.
പിന്നെ സിക്സ് പാക്ക് ഉള്ള ഒരു പെരേര, അത്
അതുടൻ തന്നെ ഉണ്ടാവും. ജിമ്മിൽ പോകുന്നുണ്ട്, മറ്റേ നടന്മാരുള്ള ജിമ്മിലാ പോകുന്നത്.
വരച്ചു വെക്കണം വയറ്.
അതേത് ജിമ്മാ?
നടീ നടന്മാരുള്ള ജിമ്മിലാ പോകുന്നത്.
അതേത് ജിമ്മാ അത്?
നമ്മളെ പെണ്ണുങ്ങളെ ട്രെയിനറായിട്ടൊക്കെ ഉള്ള.
അത് പെണ്ണുങ്ങൾ ട്രെയിനറായിട്ട് വന്നിട്ട് പൊളിയുവോ?
അതെനിക്ക് മനസ്സിലായി ആരാന്ന്. ആ, അങ്ങോട്ട് ചെന്നാ മതി.
അതല്ല നീ ഉദ്ദേശിച്ചതല്ല, ഇത് വേറെ.
കുറഞ്ഞ മൂന്ന് പ്രാവശ്യമെങ്കിലും അവര് അഡ്മിഷൻ തരും. ഏ.
ഉം.
അല്ല, ഈ ഞാൻ ചോദിക്കട്ടെ, ഈ പെണ്ണുങ്ങൾ ട്രെയിൻ ചെയ്താൽ മാത്രമേ ആണുങ്ങളുടെ വയറ് കുറയുള്ളൂ?
അല്ല, പെണ്ണുങ്ങളാകുമ്പോ കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ട് ചെയ്യും, മാന്യമായിട്ട് ഉപദേശിച്ച് അവര് കൈ മറ്റേ ദേഹം
എവിടെ?
ശാന്തി ദിനേശ,
ദേഹത്ത് പിടിച്ച് ദേഹത്ത് പിടിച്ച് ചെയ്യുന്നതല്ലല്ലോ, നമ്മള് നമ്മളായിട്ട് വെയിറ്റ് നോക്കുക
ഏ
ശാന്തി ദിനേശൻ വന്നു.
കാര്യങ്ങൾ.
ശാന്തി ദിനേശൻ എന്റെ ചാനൽ ഞാൻ തീരുമാനമാക്കുന്നു.
എന്ത് ഏ ആരാ എന്ത്?
ശാന്തി ദിനേശൻ നീ ഫേക്ക് I D ആണെന്നറിയില്ല.
ഏത് ദിനേശാണ്?
നിന്റെ അപ്പൂപ്പൻ
അല്ല, ശാ ഞാൻ ഒരു കാര്യം ശാന്തി വിള ദിനേശ് ഒന്നുമില്ല.
നീ തെറി തെറി വിളിക്കില്ലേ, പ്രശ്നം.
അതല്ല ഞാൻ പറയാം, ശാന്തി ചോദിച്ചിട്ടുണ്ട്.
പെരേര ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ ചൊല്ലത്താൻ.
Speak in English. Speak George less പത്തായി.
So the husband of husband and wife uh, lifestyle is uh, uh, not uh, full to me.
ഓ
Pluto
Full full.
എന്താ നീ പറയുന്നത്?
ഞാൻ കമന്റ്സ് വായിക്കട്ടെ.
ആ ബാക്കി പറ,
നീ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. കമന്റ്സ് വായിക്കട്ടെ.
ബാക്കി പറ. കമന്റ്സ് ചേരിഞ്ഞിരിക്കൂ.
ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
നീ കട്ടിലേരി പോയി പോയി കട്ടിലേ പോയി
ഞാൻ അവിടെ ഇരിക്കട്ടെ, നീ അങ്ങോട്ട് പോ.
നീ ഇവിടെ ഇരി.
ഏ
കട്ടിലേരി
നീ ഇവിടെ ഇരി.
എവിടെ?
കട്ടിലേരി.
കമന്റ്സ് പോട്ടെ.
നീ ഇവിടെ ഇരി, നീ ഇവിടെ ഇരി.
പെരേര സൂപ്പർ സ്റ്റാർ.
അണ്ണാ വിളിക്കട്ടെ, അണ്ണാ വിളിക്കട്ടെ. നീ ഇവിടെ ഇരി, ഇവിടെ ഇരി.
അവന്റെ തെറി വിളിക്കണ്ട. നീ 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 വിളിക്കാം, നീ വിളിക്കാം.
അവിടെ അവിടെ ഇരിക്കട്ടെ. അവിടെ രാജാവല്ലേ.
കമന്റ്സ് വായിക്കണം. എന്താ ബെൻ?
സൂക്ഷ്മതോട്ടം ആറാട്ടണ്ണന്റെ
നീ പറ, നീ പറ,
ഗുഹയിലൊക്കെ
ഗുഹയിലിട്ടുള്ള സൂക്ഷ്മതോട്ടം.
നീ പറ, നീ പറ.
പറ.
എന്താ പറയാ ഇപ്പൊ എന്തായാലും
എടാ, നിനക്ക് എടാ,
അവൻ അവൻ പറയണ്ട.
ബറോസിൽ ലാലേട്ടൻ കൊണ്ടുപോകും.
അല്ല, നീ നീ കല്യാണം കഴിക്കാൻ പോകണല്ലോ, നിനക്ക് പെണ്ണുങ്ങളെ വിശ്വാസമുണ്ടോ?
ഏ
നീ ഏതെങ്കിലും സംസാരിക്കുക.
പെണ്ണുങ്ങളെ വിശ്വാസം
ഇപ്പൊ ഞാൻ വേറെ കാര്യം പറഞ്ഞ പെണ്ണ അത് തന്നെ പറ്റി നമ്മൾ ടോക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ രണ്ടും ഗേ അല്ല. ആളെ കാണിച്ചേ.
അയ്യോ, ഇവനെ ആകെ കോളാക്കട്ടെ. ഞാൻ ഇത്
ഇരിക്കട്ടെ, കറക്റ്റായിട്ട് ഇരിക്ക്, തിരിച്ചിരിക്ക്,
ഇത് പൊളിയുന്ന എന്ത് മനുഷ്യൻ നോക്കിയേ.
തിരിച്ചിരിക്ക്, കാണാൻ കാണില്ല.
അപ്പൊ ആൾക്കാർക്ക് സംശയം വരില്ല, അങ്ങനെ വലിയ സംശയം വരില്ല.
ഗേ അല്ല നമ്മൾ രണ്ടുപേരും, ആറാട്ടണ്ണൻ ഞാനൊരു വിപ്ലവമൊക്കെ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു.
പിന്നെ രാത്രി ഒരു മണിക്ക്
അത് കാരണം നമുക്ക് പെണ്ണുങ്ങളോടോ താല്പര്യം, അല്ല ആണുങ്ങളോടോ താല്പര്യമൊന്നുമില്ല.
ഞങ്ങൾ സ്ട്രൈറ്റ് ആണ്, സ്ട്രൈറ്റ് ആണ്.
എന്നിട്ട്
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മ- ഞാൻ എന്തായാലും കല്യാണം കഴിക്കാൻ പോണേന്ന് എന്തായാലും ഏപ്രിലില്.
ആ, നീ ദിലീപിന്റെ കാര്യം പറയാം.
ഏ കേസെന്താ?
നീ ദിലീപന്റെ കേസ് പറ. കുന്തം കേസല്ല.
കേസല്ലോ, ദിലീപിന്റെ സിനിമയുടെ കാര്യം പറയാൻ.
ആ സിനിമ ആ, പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ടീം കണ്ടു. അത് നമ്മുടെ ഒരു നമ്മുടെ ഒരു നമ്മുടെ ലൈഫുമായിട്ട് ബന്ധമില്ലേ?
പ്രിൻസിന്റെ ട്രെയിലർ ഞാൻ കണ്ടു, ട്രെയിലറോ ടീച്ചറിനോ കണ്ടു. ഉഗ്രനാണ്, നല്ല ഫാമിലി ഫിലിമാണ്.
ലൈഫുമായിട്ട് ബന്ധമില്ലേ?
അത് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല.
കാരണം ആ എനിക്ക് എനിക്ക് കറക്റ്റ് തോന്നി. കാരണം ആ, ഭാര്യ ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് ചിലരുടെ ജീവിതം കോമഡിയാ, പക്ഷെ അവസ്ഥകളും കോമഡിയാ. പക്ഷെ നമ്മുടെ അവസ്ഥകൾ കോമഡിയല്ല, നമ്മുടെ ജീവിതം ലൈഫ് കോമഡിയല്ല എന്ന് പറഞ്ഞാൽ നമ്മള് സോഷ്യൽ മീഡിയയിൽ പല ആക്ടിവിറ്റിയും കാണിക്കും. അതും പറഞ്ഞ് അത് പേഴ്സണൽ ലൈഫിലേക്ക് വരുമ്പോൾ സീരിയസ് ആളാണ്, പൊട്ടിത്തെറിക്കും.
ജീവിതത്തിൽ പെരേര വളരെ സീരിയസ് ആണ്.
കാരണം നമ്മളെ മി-
പൊട്ടിത്തെറിക്കുമെന്നാ പൊട്ടിത്തെറിക്കുന്ന
അത് അത് ഞങ്ങൾക്കറിയാം.
ബോംബ.
എന്താ?
പണ്ട് നമ്മുടെ ഒരു ഏർ, പത്ത് പ- പത്ത് വയസ്സോ എട്ട് വയസ്സ് മൈനറായിട്ടുള്ള സംഭവത്തില്ലേ, അണ്ണനൊരാളെ മിസ്യൂസ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, പണ്ട് അബ്യൂസ് ചെയ്തെന്ന് മറ്റേ പറഞ്ഞില്ലേ, എന്നെ ഒരു പണ്ടൊരു പെൺകുട്ടി എന്നെ പീഡിപ്പിച്ചു.
നമ്മൾ ദിലീപ് ആ ടോപ്പിക് നിന്നെ കുറിച്ചല്ല. അബ്യൂസ് ആണോ? എന്നാ
എന്നെ
അതൊരു
അല്ല ഇപ്പോഴും അങ്ങനൊക്കെ
എൻ്റെ ഒരു ആൺകുട്ടിയെ
ആക്രമിച്ചു.
തന്നെ, ഇപ്പോഴും അല്ല ഇപ്പോഴും അങ്ങനൊക്കെ
എൻ്റെ ഒരു ആൺകുട്ടിയെ പിടിപ്പിച്ചതാ.
ആൾക്കാർ ഓർക്കുന്നത് ഈ ഇവൻ കൊണ്ടുവന്ന ആ പെണ്ണ് കാരണമാണ് അല്ല കേസ് വന്നു.
തന്നെ. ഇവ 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 ആ- ആ- അഭിനയിക്കാൻ വന്ന് അഭിനയിച്ചിട്ടാണ് അവളെ കെട്ടാന്ന് എന്തിനാ നീ പറഞ്ഞേ?
അതൊക്കെ തമാശ പറഞ്ഞ അതല്ലെന്ന് പറഞ്ഞത്.
ആ, ആ തമാശ പറഞ്ഞു.
എന്തായാലും നമ്മുടെ ഒരു
അല്ല, പുള്ളി ചായ കുടിക്കാനുള്ളതിന് ചായക്കട തുടങ്ങാൻ നോക്കിയതാ.
നീ ടോപ്പിക്കിലേക്ക് വാ, ടോപ്പിക്കിലേക്ക് വാ.
എനി- എനിക്ക് എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ വെച്ചാണ് ദുരനുഭവം.
ഇത് തന്റെ കാര്യമല്ല, ദിലീപിന്റെ കാര്യം പറയടോ.
ഇത് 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 പറയാ ഇത് പറയട്ടെ പറഞ്ഞ മറ്റേ അഞ്ചാം ക്ലാസ്സിൽ വെച്ചാ ദുരനുഭവം ഉണ്ടായി, അത് പറയട്ടെ എന്ന് പറഞ്ഞാ ഏ, അത് പറയാ പറയാ അത് അതിലേക്ക് വരാ.
ഇത് ആദ്യം ഈ വിഷയമായിട്ട് എന്താ ബന്ധം? നീ ദിലീപിനെ കുറിച്ച് പറയാ.
ബസ്സിൽ വെച്ചേ നമ്മളെ മേത്തേക്ക് കെട്ടിപ്പിടിച്ചു. ആദ്യം ഫസ്റ്റ് കെട്ടിപ്പിടുത്തം അങ്ങനെ ഉണ്ടായി.
അത് ഞാൻ ചെയ്യണം, താങ്കളെന്ത് ചെയ്യണം?
ഏ ഒന്ന് ചെയ്യണ്ട, ആൾക്കാർ ഓർക്കണത് ഈ കെട്ടിപ്പിടുത്തവും പോക്കണത് നടന്നിട്ടില്ലെന്ന് ഓർക്കണം. പക്ഷെ നടന്നു. പക്ഷെ ഇടിക്കാനെന്നറിയാൻ അന്ന് ഞാൻ ഓർത്ത് അവൾക്ക് എന്നോട് പ്രേമോർത്ത് ഓർത്ത, പക്ഷെ റാഗിങ്ങിനായിരുന്നു തന്നെ.
ഇപ്പോഴും പെരേരയ്ക്കൊന്നും അറിയത്തില്ല, കുട്ടിയാ.
ഒരു നീ ഇപ്പൊ ദിലീപിന്റെ പ്രോജക്ട്സ് പറയാം.
അതാണ് എന്താ ദിലീപിന്റെ പ്രൊജക്ട്സ് തങ്ക തങ്കമണിക്കും ബാന്ദ്രയ്ക്കും ശേഷം ഇപ്പൊ ബബ്ബബ്ബ വരുന്നുണ്ട്.
അത് ലാലേട്ടൻ ചെറിയ
ബബ്ബബ്ബ ലാലേട്ടനെ പോലെയാണ് ദിലീപേട്ടൻ അഭിനയിക്കുന്നത്.
ആ.
ലാലേട്ടൻ ചിലപ്പോ ഉണ്ടാവും.
ഏ?
നമ്മുടെ ഓണയർ ചോദിച്ചപ്പോ ഒന്നും മിണ്ടിയില്ല.
അല്ല, വിനീത് ശ്രീനിവാസൻ ഉണ്ടല്ലോ.
ദിലീപ് ഏട്ടനെ അവിടെ ഓണയർ ചോദിച്ചു,
ആ വിനീതേട്ടനുണ്ട്.
ആ ബബ്ബബ്ബ കേൾക്കുന്നത് ബറോസിനെ വെല്ലുന്ന പറയണം.
അപ്പൊ ദിലീപ് ഏട്ടൻ ഒന്നും മിണ്ടിയില്ല. എനിക്ക് തോന്നുന്നു ഓസ്റ്ററിൽ മമ്മൂട്ടി വരില്ലേ, വന്നില്ലേ? ജയറാം പടത്തിൽ മമ്മൂട്ടി വന്നില്ലേ?
ബറോസല്ല, മറ്റേ എമ്പുരാനെ വെല്ലും. ഏ
ഓസ്റ്ററിൽ ജയറാം പടത്തിൽ മമ്മൂട്ടി വന്നില്ലേ അവസാനം?
ആ
അതേപോലെ ലാലേട്ടൻ വരാൻ സാധ്യതയുണ്ട്.
കാരണം ഇവരൊക്കെ എപ്പോഴും കൂട്ടുകാരാണല്ലോ. എന്തൊക്കെ ഇഷ്യൂസ് വന്നാലും അയാളെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു രണ്ട് മൂന്ന് പേരാണ്.
ഇപ്പൊ ലാലേട്ടൻ അടുപ്പം പൃഥ്വിരാജായിട്ടാണ്, ദിലീപായിട്ട് അടുപ്പം മമ്മൂട്ടിയാണ്.
പണ്ടെന്ന് വെച്ചാ പണ്ടെന്ന് വെച്ചാൽ ലാലേട്ടൻ മമ്മൂക്ക ജയറാമേട്ടനായിരുന്നു. അതിനുശേഷം ജയറാമേട്ടനാണ് ദിലീപേട്ടനെ സിനിമയിൽ കൊണ്ടുവന്നത്. ജയറാമേട്ടാ ഞാൻ ദിലീപ് ഗോപാലകൃഷ്ണൻ, അപ്പൊ എനിക്ക് ചാൻസ് വേണമെന്ന് പുള്ളി പറഞ്ഞു. അപ്പൊ പുള്ളി അത് ഒരുപാട് പടത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു.
പിന്നെ മോഹൻലാൽ മമ്മൂട്ടി ദിലീപായി.
ആ.